ആം ആദ്മി പാർട്ടിയുടെ ജില്ലാ വോളണ്ടിയേഴ്സ് ശില്പശാല കരിങ്കുന്നത്ത് നടന്നു. പാർട്ടി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഡോക്ടർ സെലിൻ ഫിലിപ്പ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ദുരന്തത്തിലെ സർക്കാർ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് പ്രവർത്തകർ പ്രകടനവും നടത്തി.
ആം ആദ്മി പാർട്ടിയുടെ idukki വോളണ്ടിയേഴ്സ് ഏകദിന ശില്പശാല കരിങ്കുന്നത്ത് നടന്നു. ശില്പശാല പാർട്ടി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഡോക്ടർ സെലിൻ ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബേസിൽ ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നവീൻ ജി നാദാമണി, ജേക്കബ് മാത്യു, മോസസ്, റെനി സ്റ്റീഫൻ, മാത്യു ജോസ്, കെവിൻ എന്നിവർ ക്ലാസുകൾ നയിച്ചു. വനിതാ വിംഗ് പ്രസിഡന്റ് സബീന അബ്രഹാം, ജില്ലാ സെക്രട്ടറി സാജൻ ജോസഫ്, ട്രഷറർ ബക്ഷി ആശാൻ, ബീന കുര്യൻ, മായ ബാബു, ജിയോ ജോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ദുരന്തത്തിലെ സർക്കാർ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് കരിങ്കുന്നത്ത് പ്രതിഷേധ പ്രകടനവും നടത്തി. News bureau, Nedumkandam.